നെല്ലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇത് അരി എന്നാൽ ഒരു രാജ്യക്കാർക്കോ മറ്റൊരു രാജ്യക്കാർക്കോ വേണ്ടി മാത്രമല്ല, ഇത് എല്ലാ രാജ്യക്കാരും ദിവസം ഒരു നേരമെങ്കിലും കഴിക്കുന്ന ഒന്നാണ് അരിഭക്ഷണം. അത് കിട്ടാനും കഴിക്കാനും കഴിയാത്ത മനുഷ്യരുണ്ടെങ്കിൽ അത് അവർ കഴിക്കാത്ത ഒന്നായിട്ടല്ല, അവർക്ക് ലഭ്യമല്ലാത്തത് കൊണ്ടാണ്, അവർ വാങ്ങാൻ കഴിവില്ലാത്തത് കൊണ്ടാണ് അത് കഴിക്കാത്തത്. അപ്പോൾ അങ്ങനെയൊരു ലോകത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അരിഭക്ഷണത്തിനുള്ള നെല്ലിനെ കുറിച്ചാണ് നമ്മളിന്നിവിടെ വീഡിയോ ചെയ്യുന്നത്. ഒട്ടുമിക്ക രാജ്യക്കാരും ദിവസം ഒരു നേരമെങ്കിലും അരിഭക്ഷണം കഴിക്കാത്തവരോ തൃപ്തിയില്ലാത്തവരോ ഇല്ല. ഇനി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഒരു നെൽമണിയിൽ നിന്നും എത്ര നെൽമണി എന്നത് നമുക്ക് കണ്ടറിയാം. നെൽകൃഷിക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അധികമായിട്ട് വിത്തെറിയുകയും വളരെ കുറച്ച് കൊയ്തെടുക്കുകയും ചെയ്യുന്ന പുതിയ കൃഷിക്കാർക്കാണ് നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ മുമ്പ് നമ്മളൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരുന്നു. പക്ഷേ അതിൻ്റെ വെള്ളം വേണ്ട രീതിയിൽ നമ്മൾ കൊടുക്കാത്തതുകൊണ്ട് അതിന് പല കേടുപാടുകളും സംഭവിച്ചു. പിന്നെ നമ്മളത് വീഡിയോയുമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇത് നമ്മളിവിടെ കാണിക്കാൻ കാരണം, നമ്മളിപ്പോൾ കൃഷിക്കാരൊക്കെ നമ്മൾ നടുന്നതിന് നുരി വെക്കുക എന്നാണ് പറയാറ്. നമ്മൾ ഒരു കൃഷി കുടുംബത്തിൽ ജനിച്ച് അന്നേ കൃഷിയൊക്കെ വിപുലമായിട്ടുണ്ടായിരുന്ന അതുകൊണ്ടാണ് നമ്മളിത് കണ്ടറിവുകൊണ്ടാണ് ഇതിവിടെ പറയാൻ കാരണം. അപ്പോൾ നട്ട് പോരുന്നതിന് നമ്മൾ ഓരോ നുരിയും വെക്കുമ്പോൾ നുരി വെക്കുക എന്നാണ് അതിന് പറയാറുള്ളത്. ഇനി വേറെ മറ്റു ഭാഷ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ അന്ന് കൃഷി ചെയ്തിരുന്ന കാലത്തൊക്കെ നുരി വെക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ നട്ട് പോരുമ്പോൾ ഈ നടുന്ന ഓരോ നടലിലും നമ്മളൊരു ചാണകലയാണ് നമ്മളിതിങ്ങനെ നട്ടു പോരുന്നത്. ഈ ചാണകലെ നട്ടു പോരുമ്പോഴും നമ്മൾ ആ നടുന്നതിൽ ഒരു അഞ്ചോ എട്ടോ ഞാറുണ്ടാവും. അഞ്ചോ എട്ടോ മുളച്ച നെല്ലിൻ്റെ ഞാറ്. അതിപ്പോൾ ഞാൻ പറയുന്നത് കുറവായിരിക്കും. അഞ്ചോ എട്ടോ എന്ന് പറഞ്ഞാൽ അതിലും കൂടുതൽ ചിലപ്പോൾ ഉണ്ടായെന്ന് വരും, ചിലപ്പോൾ അതിൽ കൂടുതൽ, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവും, ചിലപ്പോൾ അതിൽ കുറവുണ്ടാവും. എന്നിരുന്നാലും ഒരു എട്ട് തയ്യെങ്കിലും നാറിൻ്റെ തയ്യെങ്കിലും അതിൽ കാണും. അപ്പോൾ ഈ എട്ട് തൈ നമ്മൾ നട്ടു പോന്നാലും നമ്മൾ ഈ കാണുന്ന രീതിയിൽ അതിൻ്റെ വളർന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ, ഈ രീതിയിലാണ് നമുക്കതിൻ്റെ വളർന്ന സമയത്ത് കാണാം. പിന്നെ ഇതിപ്പോൾ കതിരൊക്കെ വരുന്നുണ്ട്. കതിരൊക്കെ വന്നതിൻ്റെ ശേഷം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം.
അപ്പോൾ നമ്മളിത് നട്ടത് ഒരു നെൽമണിയാണ്. ഒരേ ഒരു നെൽമണിയാണ് നമ്മൾ നട്ടത്. ഒരേ ഒരു നെൽമണി നട്ടിട്ടാണ് ഇത്രയും രീതിയിൽ വളർന്നിട്ടുള്ളത്. ഒരു നെൽമണിക്ക് നടാൻ മതിയാകും എന്ന രീതിയിലാണ് ചെറിയ ചട്ടി എടുത്തത്. എന്നാൽ ഇത് പോരാ. കാരണം ഇത് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വെള്ളം കാണില്ല. കാരണം ഇത് നന്നായിട്ട് കുടിക്കുകയാണ്. ഇതിന് ദ്വാരമൊന്നുമില്ല കേട്ടോ, ദ്വാരങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് വെള്ളം കവിഞ്ഞു പോയതിൻ്റെ കിനിവാണ്, ദ്വാരങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഒരു മണിക്കൂർ കൊണ്ട് ഈ വെള്ളം വലിഞ്ഞു പോകും. അത് വെയിൽ പിടിക്കുന്നതല്ല, ഇവർ പിടിക്കുന്നതാണ്. എന്താ എത്രയോ ഒരു നെൽമണിയാണ് നമ്മൾ നട്ടിട്ടുണ്ടെങ്കിലും അത് അനേകം തൈകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വെള്ളം വേണ്ടുവോളം വേണ്ടി വരും. അപ്പോൾ ഈ ചട്ടിയിലുള്ള വെള്ളമൊന്നും ഇതിന് പോരാ. അപ്പോൾ നമ്മൾ വൈകിട്ട് വന്ന് നോക്കുമ്പോൾ കാണാം ഒരു തുള്ളി വെള്ളം ഇതിൽ കാണില്ല. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കഥയല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ഒരു നെൽമണി നട്ട് ഇത്രയും സമയമായപ്പോക്കിന് ഇത് വളർന്ന് എത്രയോ രീതിയിലെത്തിക്കണം. അപ്പോൾ നമ്മളെ നെല്ല് കതിരുകളൊക്കെ വന്നു തുടങ്ങി. ചിലതൊക്കെ കതിരുകൾ നന്നായിട്ട് തൂങ്ങി തുടങ്ങിയിട്ടുണ്ട്. അരിയൊക്കെ വെക്കുന്ന രീതിയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. നെൽമണി കതിര് വളഞ്ഞു കഴിഞ്ഞാൽ അത് അതിൽ അരി ഒക്കെ വെച്ച് തുടങ്ങി എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അധികമായിട്ട് നമ്മൾ വിത്തെറിയേണ്ട ആവശ്യമില്ല, അധികമായിട്ട് നടേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ നെൽമണിയുടെ മുളച്ചത് നമ്മൾ നട്ടു കഴിഞ്ഞാൽ മതി. എന്നാൽ തന്നെ നമുക്ക് നല്ല രീതിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ നല്ല രീതിയിലൊക്കെ കിട്ടും. ഇതിപ്പോൾ ഇതിൻ്റെ വ്യാസം കുറവാണ്, പിന്നെ ഇതിന് കിട്ടുന്ന വെള്ളം വളരെ കുറവാണ്. എന്നാൽ പാടത്തൊന്നും ഇതുപോലെയല്ല, നന്നായിട്ട് വെള്ളം കിട്ടും, അതിനുള്ള വളരാനുള്ള വ്യാസങ്ങളും ഉണ്ടാകും. ഇത് നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിലൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, ഒരു നെൽമണി നട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര നെൽമ നെല്ല് കിട്ടും എന്നുള്ളത്. അപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മളെ ഉപ്പമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നൂറ് മേനി വിളഞ്ഞു നൂറ് മേനി കൊയ്തു എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇങ്ങനെയായിരിക്കും, ഒരു നെല്ല് വിതച്ചാൽ നൂറ് നെല്ല് കൊയ്യുക എന്നുള്ളതായിരിക്കും. പക്ഷേ ഇതിപ്പോൾ കണ്ടപ്പോൾ നൂറ് നെല്ലൊന്നുമല്ല, ഒരു നെല്ല് വിതച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം നെല്ലോളം നമുക്ക് കൊയ്യാം. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം നെല്ലോളം നമുക്ക് കൊയ്തെടുക്കാം. നമുക്കത് എണ്ണി തിട്ടപ്പെടുത്താനൊന്നും പറ്റില്ല, എങ്കിലും നമ്മളൊരു കതിര് തന്നെ ശരിക്കൊന്ന് എണ്ണി നോക്കിയാൽ അതിൽ നൂറിൽ കവിഞ്ഞ വിത്തുകളുണ്ട്. നൂറ്റി പത്ത് നൂറ്റി ഇരുപത് വിത്തുകളൊക്കെ ഒന്നിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് കതിരോളം നമ്മളിതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരു നെൽമണി നട്ട കഥയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഒരു പണ്ടൊക്കെ ഒരു നുരി എന്ന രീതിയിൽ നടുന്നതിൽ എട്ട് പീസ് എട്ട് നെൽമണി പോലും മുളച്ചത് ഉണ്ടാവും. എന്നാൽ അത് നട്ടാൽ ഇത്രയൊന്നും കനം നമ്മൾ കാണാറില്ല. ഇത്ര രീതിയിൽ വളർന്ന രീതിയൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് പറയാനും കാണിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഇതിൻ്റെ മുമ്പേ നമ്മളൊന്ന് ചെയ്തിരുന്നു, പക്ഷെ അത് പകുതിക്ക് വെച്ച് മുറിഞ്ഞു പോയി. കാരണം ഇതിങ്ങനെയുണ്ട് വളർന്നു കഴിഞ്ഞപ്പോൾ ഇതിന് മൂന്ന് നേരവും നാല് നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോൾ ഇതിലെ വെള്ളം വറ്റിയിട്ടുണ്ടാവും. കാരണം ഇവർ മുഴുവൻ കുടിച്ചു തീർക്കല്ലേ. ഇവർക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് നമ്മളൊന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് വരുമ്പോക്കിന് ആ വെള്ളം അതിൽ കാണില്ല. ചട്ടിക്ക് യാതൊരു ദ്വാരമോ ഒന്നുമില്ല. പക്ഷേ ഇവർ വെള്ളം നന്നായിട്ട് കുടിച്ചു തീർക്കണം. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊക്കെ കണ്ട് വളർന്ന് കതിര് ആവാൻ സമയത്ത് ഒരു നേരത്തിന് ഒരു നേരം എനിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ എവിടെയോ പോയി തിരിച്ച് വന്നപ്പോക്കിനും ഉണങ്ങി ആകെ വറ്റി വരണ്ട് നെൽമണികളൊക്കെ വാടിപ്പോയിരുന്നു. അപ്പോൾ അത് പിന്നെ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും പിന്നെ അതിൻ്റെ രീതിയിലൊന്നും വന്നില്ല. അപ്പോൾ അത് അന്നത്തെ ആ ദൗത്യം അവിടെ വെച്ച് ഒഴിവാക്കി. പിന്നീട് നമ്മൾ വീണ്ടും ഇതൊന്ന് ചെയ്തതാണ്. നമ്മൾ കർഷകർ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നല്ല നെൽകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നെൽകൃഷിയുടെ കർഷകരൊക്കെ ഉണ്ടാവും, അവർക്ക് കാണാൻ വേണ്ടി ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അധികം വിത്തെറിഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നൊക്കെ അവരൊക്കെ അറിയട്ടെ എന്ന രീതിയിലാണ് നമ്മളിതിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു നെൽമണി നട്ട് കഴിഞ്ഞാൽ നൂറ് നെൽമണിയാണ് കിട്ടുന്നതെങ്കിൽ അതിനെയാണ് നൂറ് മേനി എന്ന് പറയുന്നതെങ്കിൽ ഇതിപ്പോൾ ഒരു നെൽമണി നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഇത് മൂവായിരം മേനിയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് വീഡിയോയുമായി വന്നിട്ടുള്ളത്. കാരണം നമ്മളെ പഴയ കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മളെ വീട്ടിൽ ഒരു മൂന്ന് പറയോളം വിത്ത് മുളപ്പിക്കാറുണ്ട്. മൂന്ന് പറ വിത്ത് മുളപ്പിച്ചിട്ട് ആകെ കൊയ്ത് കൊണ്ടൽ കൂടിയാൽ നാനൂറ് പറ അല്ലെങ്കിൽ മുന്നൂറ് പറ. അപ്പോൾ അതും ഇതും കൂടി താരതമ്യം ചെയ്തപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നത് കൊണ്ടുവരുന്നത് വളരെ കുറവാണ് എന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇതിനെ കാണും എന്ന പ്രതീക്ഷയോടെ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.